ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസ് വിഷ്ണുവോട് സംസാരിക്കുമ്പോൾ നീ എന്താ കണക്ക് പറയുന്നോടാ എന്ന ചന്ദ്രബോസിന്റെ ചോദ്യം കേട്ട് വിഷ്ണു പറഞ്ഞു, കണക്ക് പറയുകയല്ല, അങ്ങനെ ഒരു ശീലം എനിക്കില്ല. എനിക്ക് എഴുതി കൂട്ടലാണ് ശീലം. ഞാൻ ആദ്യം ഒന്ന് എഴുതി കൂട്ടും, അതിനുശേഷം മൊത്തത്തിൽ കൂട്ടും, എന്നിട്ട് അവസാനം ഈ ശിഷ്ടം ഉണ്ടല്ലോ അത് എനിക്കുണ്ടാവില്ല. കാരണം മനസ്സിലായോ, ശിഷ്ടം ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് തീർക്കും, അത്രേ ഉള്ളൂ എന്ന് വിഷ്ണു ചന്ദ്രബോസിനോട് അറിയിച്ചു. ഇത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, വരട്ടെന്നോടാ നീ, എന്നാ ഇന്നത്തോടെ നിന്റെ അവസാനമാടാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് ചന്ദ്രബോസിനോട് ചോദിച്ചു, അവസാനം എന്റെയോ? എനിക്ക് മാത്രമല്ല സാറേ, സാറിനും അവസാനമാകാം, അതില് നമുക്ക് ആർക്ക് വേണമെങ്കിലും ആയിക്കൂടെ എന്ന വിഷ്ണുവിന്റെ ചോദ്യത്തിന് ചന്ദ്രബോസ് അത്രയ്ക്കായോടാ നീ എന്ന് ചോദിച്ച് വിഷ്ണുവിന്റെ കോളറിന് കയറി പിടിക്കുന്നു. ഈ സമയത്ത് ശാലിനി വിഷ്ണുവിനെ കാണുവാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നെത്തി. കളക്ടർ സ്റ്റേഷനിലേക്ക് കയറുന്നത് കണ്ട് പാറാവുകാരൻ സല്യൂട്ട് അടിച്ചു നിൽക്കുമ്പോ ഇതൊന്നും അറിയാതെ ചന്ദ്രബോസ് വിഷ്ണുവിനോടുള്ള ദേഷ്യം മൂലം വിഷ്ണുവിന്റെ കോളറിനെ പിടിച്ച് അത്രയ്ക്കായോടാ നീ എന്ന് ചോദിച്ച് വിഷ്ണുവിനെ മർദ്ദിക്കാനായി തയ്യാറെടുക്കുമ്പോ അത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന ശാലിനി ചന്ദ്രബോസെ എന്ന് ഉറക്കെ വിളിച്ചു. ചന്ദ്രബോസ് ഞെട്ടലോടെ നോക്കുമ്പോ ACP എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചന്ദ്രബോസിനരികിലേക്ക് എത്തി ശാലിനി അന്വേഷിച്ചു. നിങ്ങൾക്കറിയില്ലോ, 25 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയായ ഒരു പ്രതിയെ അതിന് ഇരയാക്കിയവര് ഇന്നും തലതൊട്ടപ്പന്മാരായിട്ടുള്ള പലരും ഈ യൂണിഫോം ഊരി വെച്ച് വീടുകളിലിരുന്ന് മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ ആട്ടും തുപ്പും സഹിച്ച് ഇപ്പോഴും ജീവിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് ശേഷം ലോക്കപ്പ് മർദ്ദനം എന്നുള്ള ആ ഒരു കാര്യം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു. അതിനുശേഷമുണ്ടായ നിയമങ്ങളെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ACPക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് ശാലിനി അന്വേഷിച്ചു. അതെല്ലാം കേട്ടതിന് ശേഷം ചന്ദ്രബോസ് ആകെ തലകുനിച്ചങ്ങ് നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അല്ല ACPക്ക് ഞാൻ പ്രത്യേകിച്ച് ഇത്തരം ചട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ എന്ന് ശാലിനി അന്വേഷിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ മേഡം, ഒരു കുറ്റവാളിയെ, പ്രത്യേകിച്ച് ഒരു കൊലയാളിയെ സത്യം പറയിപ്പിക്കണമെന്നെങ്കിൽ അയാളെ ചില മർദ്ദനമുറകളൊക്കെ പാലിച്ചേ തീരൂ. അയാൾക്ക് നേരെ ഇത്തരത്തിലുള്ള ചില കയ്യാങ്കളികളൊക്കെ നടത്തണം, ഇല്ലെങ്കിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, അതെ കയ്യാങ്കളി ആയിക്കോ, പക്ഷേ അത് നടത്തേണ്ടവർക്ക് നേരെ, അത് അർഹിക്കുന്നവർക്ക് നേരെ, അതിനൊപ്പം വായ്പാട്ടും പാടിക്കോ, പക്ഷേ അതൊക്കെ ഒരു മിതത്തിൽ വേണം. അതിനോടൊപ്പം കയ്യാങ്കളി അമിതമായാലുണ്ടല്ലോ ഈ കളക്ടർ ശാലിനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് ACP ഒന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, മേഡം സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ഇത്തരം ചില രീതികൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നടപ്പിലാക്കിയേ തീരൂ. ഇല്ലെങ്കിൽ ഒരിക്കലും സത്യം തെളിയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
അത് മാത്രമല്ല, ബൈബിളും ഗീതോപദേശവുമൊക്കെ ഒരു കുറ്റവാളിക്ക് നേരെ പറഞ്ഞാൽ ഒരിക്കലും അവൻ സത്യം പുറത്തു പറയാൻ തയ്യാറാവില്ല. അത് എനിക്കിട്ട് അങ്ങനെ ഒരു ശീലവുമില്ല, എനിക്കതിട്ട് ആ പണി എനിക്ക് അറിയത്തുമില്ല എന്ന് ചന്ദ്രബോസ് അറിയിക്കുമ്പോ ശാലിനി പറഞ്ഞു, ശരിയാണ്, സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടേണ്ടത്. അത് മാത്രമല്ല, അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതിനാണ് നമ്മൾ മാസാമാസം ശമ്പളം വാങ്ങിക്കുന്നതും. പിന്നെ ചന്ദ്രബോസ് അവസാനം പറഞ്ഞ കാര്യം ശരി തന്നെയാണ്, ആ പണി അറിയില്ല എന്നുള്ളത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതാണല്ലോ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിപ്പോ ഇവിടേക്ക് വന്നത് എനിക്ക് ഇവിടെ ഉള്ള എന്റെ ഹസ്ബൻഡിനോട് എനിക്കൊന്ന് സംസാരിക്കണം. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ, പോലീസ് സ്റ്റേഷനിൽ കൃത്യമായ സമയ ചട്ടങ്ങളൊക്കെ ഉണ്ട്, അത് പാലിച്ചു വേണം ലോക്കപ്പിൽ കിടക്കുന്ന കുറ്റവാളിയെ കാണുവാൻ. അങ്ങനെ കുറ്റവാളിയെ കാണുന്നതിന് പ്രത്യേക സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതും അങ്ങനെ പോലീസ് നിയമത്തിൽ ചിലതുണ്ട് എന്ന് ചന്ദ്രബോസ് അറിയിച്ചതും ശാലിനി പറഞ്ഞു, എന്നാലേ ACP sir കയ്യിലെ വാച്ചിലൊന്ന് ശരിക്കും നോക്കിക്കോ, ഞാൻ എന്തായാലും എന്റെ ഹസ്ബൻഡിനോടൊന്ന് സംസാരിക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ സാറ് അതിൽ സമയമൊക്കെ നോക്കി നിന്നു, കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കേണ്ടത് എപ്പോഴാണെന്നും ആ സംസാരം എപ്പോ അവസാനിപ്പിക്കണമെന്നും ആ സമയം എപ്പോ തീരണമെന്നും തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ ആ സമയത്തിന് തടസ്സം പറയാനോ അതിൽ ഇടയിൽ കയറാനോ എന്റെ കീഴുദ്യോഗസ്ഥനായ ACPക്ക് യാതൊരു അധികാരവുമില്ല. മനസ്സിലായല്ലോ? അങ്ങനെ ഒരു അധികാരം എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത് എന്ന് ശാലിനി ചന്ദ്രബോസിനെ താക്കീത് ചെയ്തതും ശരി മേഡം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്ന് പോന്നു. പിന്നീട് വിഷ്ണുവിനരികിലേക്ക് എത്തി ശാലിനി വിഷ്ണുവിനെ നോക്കിയതും ഇരുമ്പഴികൾക്കിടയിലൂടെ വിഷ്ണു ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനോട് സങ്കടത്തോടെ പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഈ കാഴ്ച കാണാൻ കഴിയുന്നില്ല, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു എന്നറിയിച്ചതും വിഷ്ണു പറഞ്ഞു, അത് എന്നോട് പറഞ്ഞ ആളാണോ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മനസ്സ് തകരരുതെന്നും പതറിപ്പോകരുതെന്നും മനസ്സിന് ധൈര്യം പകരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നതെന്ന് വിഷ്ണു ശാലിനിയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, നമുക്ക് തെളിവുകളെല്ലാം വിഷ്ണുവേട്ടന് ജാമ്യം കിട്ടുന്നതിന് പോലും എതിരായിട്ടുള്ളതാണ്. ഈ തെളിവുകളൊക്കെ ഉണ്ടായിരിക്കുന്നതും അങ്ങനെയാണ്. ആ തെളിവുകൾ ആരുണ്ടാക്കി എന്നുള്ളതാണ്. മാത്രമല്ല, വിഷ്ണുവേട്ടനെ കാർത്തികയെ ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു വിഷ്വൽ, അതാണ് ഏറ്റവും വലിയ പ്രശ്നമായതെന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അത് കാർത്തികയെ ഞാൻ ഭീഷണിപ്പെടുത്തി എന്നത് ശരി തന്നെയാണ്, അതുവരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതിനുശേഷമുള്ളതൊന്നും തന്നെ സംഭവിച്ച കാര്യങ്ങളല്ല, അതെല്ലാം ഇവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ശരിയാണ്, അത് സത്യം തന്നെയായിരിക്കും. പക്ഷേ ഇതിന് പിന്നിൽ മറ്റാരുടെയോ ഒരു ബ്രെയിൻ ഉണ്ട്, അത് തീർച്ചയാണ്. മൂന്നാമതൊരാൾ. ആ വിഷ്വൽസിൽ കണ്ടതിന് ശേഷം നടന്ന സംഭവങ്ങൾ കാർത്തികയെ ആ ഗ്രീൻ റൂമിൽ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും കാർത്തികയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതിനാണ് ഉത്തരം ആദ്യം കണ്ടെത്തേണ്ടത്. അതിനു മുൻപ് കാർത്തികയെ ആരവിടുന്ന് മാറ്റി എന്നതിനുള്ള ഉത്തരം കണ്ടെത്തണം. കാർത്തികയ്ക്ക് എന്ത് സംഭവിച്ചു എന്നും അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോ കാർത്തികയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് കണ്ടെത്തേണ്ടതും അനിവാര്യമായി മാറി. അതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ വിഷ്വൽസ് എടുത്ത ആൾക്ക് മാത്രമേ അതിന്റെ സത്യാവസ്ഥ അറിയുകയുള്ളൂ. ഈ വിഷ്വൽസ് എടുത്ത ആൾ തന്നെയാണ് കാർത്തികയുടെ തിരോധാനത്തിനും പിന്നിൽ. അതുകൊണ്ട് അതാരാണെന്ന്, ആ മൂന്നാമത്തെ ആൾ ആരാണെന്ന് ഒരു ഊഹമെങ്കിലും കിട്ടിയാൽ മാത്രമേ വിഷ്ണുവേട്ടനുള്ള ജാമ്യത്തിന് നമുക്ക് നീങ്ങാൻ കഴിയൂ എന്ന് ശാലിനി അറിയിച്ചതും അത് കേട്ടുനിന്ന ചന്ദ്രബോസ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇല്ല മേഡം, ജാമ്യം കിട്ടാനുള്ള യാതൊരു വകുപ്പുമില്ല. കാരണം ഇത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അത് കേട്ടതും ശാലിനി ചോദിച്ചു, അതെന്താ അങ്ങനെ നോൺ ബെയിലബിൾ ഒഫൻസ് വരാനുള്ള കാരണം എന്താ എന്ന് ചോദിച്ചതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, മേഡം ഇത് മർഡർ ആണ് ഈ കേസിന്റെ പ്രധാന കാരണം. കേസ് വന്നിരിക്കുന്ന മർഡർ ആയതുകൊണ്ടും അത് മാത്രമല്ല അതിനു മുൻപുള്ള പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി അതാണ് കൂടുതൽ പ്രധാനം. ഇതിനു മുൻപുള്ള ഗുണ്ട ആക്ട് പ്രകാരം ആ ഒരു ലിസ്റ്റിൽപ്പെട്ട ആളായതുകൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സാക്ഷികളെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തും എന്നുള്ളതിനാലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ഇതിൽ പ്രതിയായിട്ടുള്ളവരെ വശത്താക്കാൻ ശ്രമിക്കുകയോ സാക്ഷികളായിട്ടുള്ളതും ഇതിന് ദൃക്സാക്ഷികളായി നിൽക്കുന്ന ആളുകളെയൊക്കെ തന്റെ വശത്താക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാരണത്താലുമൊക്കെ ഒരിക്കലും ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന് ചന്ദ്രബോസ് ശാലിനിയോട് അറിയിച്ചു. അതെല്ലാം കേട്ടതും ശാലിനി ചോദിച്ചു, അതിന് ആരാണ് ഈ കേസുമായി മുന്നോട്ട് നീങ്ങുന്നത്, ആരാണ് പരാതിക്കാർ എന്ന് ചോദിച്ചതും ശാലിനിയോട് ചന്ദ്രബോസ് പറഞ്ഞു, മേഡം പബ്ലിക്കാണ് പരാതിക്കാർ. അത് കേട്ടപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഓ അത് ശരി, അപ്പം എല്ലാം കരുതിക്കൂട്ടി തന്നെയാണല്ലേ നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ശരി ACP, നിങ്ങളെ വേണ്ട രീതിയിൽ തന്നെ മുന്നോട്ട് നീങ്ങിക്കോളൂ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, എത്രയൊക്കെ ഏതൊക്കെ രീതിയിൽ കരുക്കൾ നീക്കിയാലും ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. അതിനുശേഷം ACPക്ക് കിട്ടാൻ പോകുന്ന റിവാർഡുണ്ടല്ലോ,
അതൊരിക്കലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാനോ പ്രതീക്ഷിക്കാനോ നിങ്ങൾ ഒരിക്കലും കരുതാ
ായിരിക്കും അത് കൈപ്പറ്റാൻ
എന്ന് പറഞ്ഞ്
നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ട, ഉടനെ തന്നെ വിഷ്ണുവേട്ടനുള്ള ജാമ്യത്തിനുള്ള കാര്യങ്ങൾ ഞാൻ റെഡിയാക്കിയിട്ട് ഉടൻ തന്നെ എത്തിയിരിക്കും. ശരി വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച് ഇതിന് എല്ലാത്തിനും കൃത്യമായ ഒരു പ്ലാനിങ് നടപ്പിലാക്കിയ ആ മാസ്റ്റർ ബ്രെയിൻ അതാരാണെങ്കിലും അയാളെ ഞാൻ പുറത്തു കൊണ്ടുവരും, അയാളെ ഞാൻ കണ്ടെത്തിയിരിക്കുമെന്ന് ശാലിനി ചന്ദ്രബോസിനെ നോക്കി വെല്ലുവിളിച്ചതിന് ശേഷം ഒന്നും മറ്റൊന്നും പറയാതെ വേഗം തന്നെ ചന്ദ്രബോസിനെ നോക്കി കലിയോടെ ഒന്നുകൂടി നോക്കിയിട്ട് നേരെ വിഷ്ണുവിനരികിലേക്ക് എത്തി. വിഷ്ണു ശാലിനിയുടെ കയ്യിൽ പിടിച്ച് സമാധാനത്തോടെ പൊയ്ക്കൊള്ളാനായി കണ്ണുകളടച്ച് വിഷ്ണു ശാലിനിക്ക് യാത്രയയക്കുമ്പോൾ ശാലിനി ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് ചന്ദ്രബോസ് ശാലിനി പോകുന്നത് കണ്ട് ഉടനെ വിഷ്ണുവിനോട് ചോദിച്ചു, നിന്റെ കളക്ടറമ്മ വളരെ ചൂടിലാണല്ലോ പോയിരിക്കുന്നത്. എന്തായാലും നല്ല ചൂടോടുകൂടി ആൾ ഇറങ്ങിയിരിക്കുന്നത്. താമസിയാതെ കേസിന്റെ ഗതി മനസ്സിലാക്കുമ്പോ ഈ ചൂടൊക്കെ അങ്ങ് ആറ് തണുത്തോളും, അത് കാര്യമാക്കേണ്ടതില്ല എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അങ്ങനെ ശാലിനിയെ കുറിച്ച് ചന്ദ്രബോസ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ശാലിനി നേരെ കാറിനരികിലേക്ക് പോകുമ്പോ ശാലിനി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് അപ്പുറത്ത് മാറി നിന്ന് സത്യഭാമ കാണുന്നു. ശാലിനി കാറിനരികിലേക്ക് എത്തി ശാലിനി അവിടുന്ന് മടങ്ങിയെന്ന് ഉറപ്പായതോടെ സത്യഭാമ നേരെ അകത്തേക്ക് കയറാനായി എത്തി. സത്യഭാമയെ കണ്ടതും അവിടെ നിന്ന് ആ പാറാവുകാരൻ സത്യഭാമയെ പിടിച്ചു നിർത്തി. അതെ, എങ്ങോട്ടാ, നിങ്ങൾ ആരാ എന്ന് ചോദിച്ചതും എനിക്ക് വിഷ്ണുവിനെ കാണണം. അത് കേട്ടപ്പോഴേക്കും ഉടനെ ഞാൻ വിഷ്ണുവിന്റെ അമ്മയാണെന്ന് കൂടി പറഞ്ഞപ്പോ ആ പാറാവുകാരൻ ചോദിച്ചു, വിഷ്ണുവോ, അങ്ങനെ ഒരു പോലീസുകാരൻ ഈ സ്റ്റേഷനിൽ ഇല്ലല്ലോ എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ഉടനെ ചന്ദ്രബോസ് അവിടേക്ക് എത്തി. ആഹാ, സത്യഭാമയോ എന്ന് ചോദിച്ച് ചന്ദ്രബോസ് അരികിലേക്ക് എത്തിയതും പാറാവുകാരനോട് ചന്ദ്രബോസ് ചോദിച്ചു, എന്താടോ, എന്താ പ്രശ്നം? അല്ല, ഈ സ്ത്രീ വന്ന് വിഷ്ണുവിനെ കാണണമെന്ന് പറയുന്നു. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, അത് ശരി, അതെ, ഇയാൾക്ക് സത്യഭാമയെ മനസ്സിലായില്ലെങ്കിൽ അത് കാര്യമാക്കണ്ട കേട്ടോ, അയാൾ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ. കാരണം ഇവിടെ വരുന്നവർ അത് മുതലാളിയാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും എല്ലാവരോടും ഒരേ സമീപനമാണ്. ദാ ആ കാണുന്ന ഫോട്ടോയിലിരിക്കുന്ന ഗാന്ധിജി വിഭാവനം ചെയ്ത അതേ മാതൃകയിൽ പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന്റെ അതേ മാതൃകയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സ്ഥാപനമാണിത്. അതുകൊണ്ട് എന്തായാലും ഇവിടെ ആർക്കും വലിപ്പച്ചെറുപ്പമില്ല, സമ്പത്തുള്ളവനും സമ്പത്തില്ലാത്തവനും എന്നുള്ള യാതൊരു വേർതിരിവുമില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, എനിക്ക് എന്റെ മോനെ ഒന്ന് കാണണം, വിഷ്ണുവിനെ, അതിനാ ഞാൻ വന്നത് എന്നറിയിച്ചു. അത് കേട്ട ഉടൻ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു, അതിനെന്താ, ഇപ്പോ ഒന്ന് കളക്ടർ മേഡം വന്ന് കണ്ടിട്ടങ്ങ് പോയതേ ഉള്ളൂ. അല്ല, ഈ വാലെ വാലെ ആളുകളെ കാണിക്കാനായിട്ട് ഇതൊരു പോലീസ് സ്റ്റേഷൻ അല്ലേ, അതിന് അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ടല്ലോ. പിന്നെ സാരമില്ല, തൽക്കാലം ഞാൻ സമ്മതിച്ചേക്കുവാ. കളക്ടർ മേഡം പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊന്നും തൽക്കാലം ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അത് കേട്ടതും സത്യഭാമ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, പിന്നെ സത്യഭാമേ, എല്ലായ്പ്പോഴും ഇങ്ങനെ ഒരു ആനുകൂല്യമുണ്ടെന്ന് എന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് സത്യഭാമയെ മകനെ കാണാനായി അനുവദിച്ചു. ഉടനെ സത്യഭാമ അകത്തേക്ക് കയറിപ്പോയതും സത്യഭാമയെ നോക്കി ചന്ദ്രബോസ് പറഞ്ഞു, ആ കേറിപ്പോയതുണ്ടല്ലോ അകത്ത് കിടക്കുന്നവന്റെ അമ്മയാണ്, ഇപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോയവളുടെ അമ്മായിയമ്മ. എന്തായാലും മകനെ കാണാൻ പോകുന്നത് ലോക്കപ്പിനരികിലേക്കല്ലേ. മകനാണെങ്കിൽ അമ്മയോട് വലിയ ദേഷ്യത്തിലുമാണ്. ഇനിയിപ്പോ ആ സ്ത്രീ കണ്ടത് കൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അതുമല്ല, ഇനിയിപ്പോ എപ്പോഴും എപ്പോഴും അവരിങ്ങനെ വന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിട്ട് അനുവദിച്ചു കൊടുക്കുകയും വേണ്ട എന്ന് ചന്ദ്രബോസ് ആ പാറാവുകാരനോട് പറഞ്ഞു. ശരി സാർ, ഞാൻ ഇനി നോക്കിക്കോളാമെന്ന് പറഞ്ഞ് അയാൾ തലകുലുക്കി. അപ്പോഴാണ് സത്യഭാമ നേരെ ലോക്കപ്പിൽ കിടക്കുന്ന വിഷ്ണുവിനരികിലേക്ക് എത്തിയത്. വിഷ്ണു പിന്തിരിഞ്ഞങ്ങനെ നിൽക്കുന്നത് കണ്ട് പിന്നിൽ വന്നു നിന്ന് സത്യഭാമ വിളിച്ചു, മോനെ വിഷ്ണു. ആ വിളി കേട്ടില്ല എന്ന ഭാവത്തിൽ ചന്ദ്രബോസ് അങ്ങനെ നിന്നതും വീണ്ടും വിഷ്ണു അങ്ങനെ നിന്നതും സത്യഭാമ വിഷ്ണുവിന്റെ തോളിൽ കൈവച്ചു. എടാ മോനെ വിഷ്ണു എന്ന് സത്യഭാമ അമ്മയൊന്ന് നോക്കടാ എന്ന് വിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. വിഷ്ണു ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കാതെ അങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, എടാ മോനെ നീ ഒന്ന് എന്നെ നോക്കിക്കേ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എന്റെ പൊന്നു മോനൊന്ന് നോക്കിക്കേ അമ്മേ എന്ന് പറഞ്ഞു. വിഷ്ണു അപ്പോഴും ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, മോനെ നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. നീ ഇല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് എത്രത്തോളം വേദനയാണെന്ന് നീ മനസ്സിലാക്കാത്തതെന്താ? നിന്റെ അനുജത്തിയേക്കാളേറെ, എന്റെ മകളെക്കാളേറെ ഞാൻ സ്നേഹിച്ചത് നിന്നെയാണ്. നിന്റെ കുസൃതിത്തരങ്ങളും നിന്റെ സന്തോഷവുമായിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. എന്റെ മോൻ ഈ അവസ്ഥയിൽ നിൽക്കുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് അമ്മയൊന്ന് മോനൊന്ന് നോക്ക്, അമ്മയ്ക്ക് മോന്റെ മുഖം ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, വേണ്ട, എനിക്ക് കാണണ്ട. എന്നെ കാണണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തിനാണ്? എന്നെ ഇനിയും പടുകുഴിയിലേക്ക് തള്ളിവിടാനോ എന്ന് ചോദിച്ചപ്പോ അമ്മയ്ക്ക് തൃപ്തിയായില്ലേ? നിങ്ങൾക്ക് സന്തോഷമായില്ലേ? എന്റെ തോൽവി, എന്റെ ജീവിതം തകർന്നു, അത് മതിയല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, എടാ മോനെ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് മാത്രമേ അമ്മ ആഗ്രഹിച്ചിട്ടുള്ളൂ. 10 മാസം ചുമന്ന് പ്രസവിച്ചതിന്റെ കണക്ക് പറയുന്നതല്ല, പക്ഷേ എന്റെ മോനു വേണ്ടിയാണ് ഈ അമ്മ ജീവിക്കുന്നത് തന്നെ. നീയാണ് ഈ അമ്മയുടെ ജീവിതം. അതുകൊണ്ട് നിന്റെ നന്മ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതിനെന്താ, കിട്ടിയല്ലോ നല്ലൊരു ജീവിതം. പക്ഷേ അത് തടവറയിലാണെന്ന് മാത്രം. പിന്നെ എപ്പോഴും എനിക്ക് ചുറ്റും പോലീസുകാരുണ്ട് സുരക്ഷിതരാക്കി നിർത്താനായിട്ട്. അതും വലിയ സന്തോഷം. എപ്പോഴും പോലീസിന്റെ സംരക്ഷണത്തിനാണല്ലോ ഞാൻ എന്ന് വിഷ്ണു അറിയിച്ചു. ഇതൊക്കെ കേട്ടതും സത്യഭാമ പറഞ്ഞു, മോനെ നീ എന്താ ഇങ്ങനെയെല്ലാം പറയുന്നത്? ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്റെ മോൻ അമ്മയൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് സത്യഭാമ വീണ്ടും വിഷ്ണുവിനെ വിളിക്കുന്നു.
മോനെ, നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അമ്മ ഇനി എന്താ ചെയ്യേണ്ടത്? എന്താ മോനെ നിനക്ക് വേണ്ടി അമ്മ ചെയ്യേണ്ടത്? എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഈ അമ്മ തയ്യാറാണ്. എനിക്ക് നിന്നെ വേണം, നിന്നെ എനിക്ക് തിരികെ വേണം എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. അത് കേട്ടതും വിഷ്ണു സങ്കടത്തോടെ പറഞ്ഞു, അമ്മയ്ക്ക് ജീവിക്കാൻ ഞാൻ വേണം, എനിക്ക് ജീവിക്കാൻ എന്റെ ശാലിനിയും. എന്റെ ശാലിനിയെ അമ്മയ്ക്ക് ഉൾക്കൊള്ളാനാകില്ല എന്നല്ലേ അമ്മ പറയാറുള്ളത്. എന്റെ ശാലിനി അമ്മയ്ക്ക് എന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നോ അന്ന് മാത്രം അമ്മ എന്നെ കാണാൻ വന്നാ മതി. അല്ലാതെ നിങ്ങൾ ഇനി എന്നെ കാണാൻ വരണ്ട. ഇതിലും പരുഷമായിട്ടായിരിക്കും ഇനി എന്റെ ഭാഗത്തുനിന്നുള്ള സംസാരവും പ്രതികരണവും ഉണ്ടാവുക എന്ന് പറഞ്ഞത് സത്യഭാമ പറഞ്ഞു, മോനെ, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എങ്ങനെയൊക്കെ വേണമെങ്കിലും എന്നെ വേദനിപ്പിച്ചു. നിന്റെ ഈ പെരുമാറ്റം ഈ അമ്മയെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് നിനക്കറിയാമെങ്കിലും നിന്റെ ഇത്തരം പ്രവൃത്തികളിൽ അമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നതും അതെല്ലാം സഹിച്ച് എന്റെ മോനെ ഒരു നോക്ക് കാണാനാണ് അമ്മ വന്നത് എന്ന് സത്യഭാമ വീണ്ടും ആവശ്യപ്പെട്ടു. ഉടനെ വിഷ്ണുവിന്റെ തോളിൽ കൈവച്ച സത്യഭാമയുടെ ആ കൈ തട്ടി മാറ്റിയിട്ട് വിഷ്ണു പറഞ്ഞു, വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, എനിക്കിനി നിങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ എന്റെ ശാലിനിയെ നിങ്ങൾ അംഗീകരിക്കണം. അതിനുശേഷം മാത്രം എന്നെ കാണാൻ വന്നാൽ മതി എന്ന് സത്യഭാമയോട് വിഷ്ണു തന്റെ തീരുമാനം അറിയിച്ചു. അമ്മ ഇപ്പൊ പോ, ഇല്ലെങ്കിൽ ഇതിലും മോശമായിട്ടുള്ള വാക്കുകൾ എന്റെ നാവിൽ നിന്ന് വന്നെന്നിരിക്കുമെന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെട്ടു. വിഷ്ണുവിന്റെ ആ പരിഭവത്തോടെയുള്ള സംസാരം കേട്ട് മനസ്സ് തകർന്ന സത്യഭാമ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. വിഷ്ണു ആകെ വിഷമത്തോടെ സത്യഭാമ അവിടെ നിന്ന് പോകുന്നത് നോക്കിയിരുന്നു. ആകെ സങ്കടത്തോടെ ആ സ്റ്റേഷനിൽ നിന്ന് സത്യഭാമ ഇറങ്ങിപ്പോകുമ്പോ അത് കണ്ട് ചന്ദ്രബോസ് സന്തോഷത്തോടെ നിന്നു. ഇതോടെ എല്ലാം തീർന്നു. എന്തായാലും ഒരു കടലിരമ്പുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് തിരമാലയാണ്. അതേ കടലിനെ തന്നെ തകർത്തെറിഞ്ഞോളും എന്ന് ചന്ദ്രബോസ് അഹങ്കാരത്തോടെ നോക്കി നിന്ന് പറയുന്നു. പിന്നീട് കാണുന്നത്
വീട്ടിൽ ശ്യാമയും
രാഘവൻ നായരും രോഹിത്തും
പൊന്നിയുമെല്ലാം വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു. എന്തായാലും വിഷ്ണുവിന് നേരെ ഇങ്ങനെയൊരു നീക്കം നടത്തിയത് അതാ ചന്ദ്രബോസും ഒപ്പം ആ ചന്ദ്രബോസിന്റെ കൂടെ മധുശ്രീ എന്ന് പറയുന്നവളുമൊക്കെ കൂടെ ചേർന്നിട്ടായിരിക്കാം. ചന്ദ്രബോസ് കരുതിക്കൂട്ടി നമ്മളോടുള്ള പക തീർക്കുകയാണ്. മുൻപേ അവന് ഈ കുടുംബത്തോടുള്ള പകയുണ്ടല്ലോ, പ്രത്യേകിച്ച് സത്യഭാമയോട്. അതുകൊണ്ട് തന്നെ ഭാമയോടുള്ള പക പോക്കാനാണ് അവൻ ഇത്തരം ഒരു ഇല്ലാ കഥയുമായിട്ട് വന്നത്. എന്തായാലും വിഷ്ണുവിനെ എത്രയും വേഗം പുറത്തിറക്കിയേ തീരൂ. ആ സമയത്ത് ശ്യാമ പറഞ്ഞു, എന്തായാലും വിഷ്ണുവേട്ടനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കുഞ്ഞേച്ചി നടത്തുന്നുണ്ട്.
കുഞ്ഞേച്ചിക്ക് അതിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ അത് കേട്ട ഉടനെ തന്നെ
രാഘവൻ നായർ പറഞ്ഞു, അല്ല, എന്തായാലും ശാലിനി മോൾക്ക് ആ ACPയെ തൻ്റെ കീഴുദ്യോഗസ്ഥനായതുകൊണ്ട് ACPയെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി വിഷ്ണുവിനെ രക്ഷിക്കാൻ ശാലിനി മോൾക്ക് കഴിയുമല്ലോ. കാരണം ACP ശാലിനിയുടെ ഓർഡർ അംഗീകരിക്കുകയും
അനുസരിക്കുകയും ചെയ്യേണ്ട ആളല്ലേ. ശാലിനി മോള് പറഞ്ഞാൽ അത്
അനുസരിക്കുമില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ അത് കേട്ടുകൊണ്ട് മുകളിൽ നിന്ന് പപ്പിമോള് വിളിച്ചു ചോദിച്ചു, അല്ല അമ്മേ എപ്പോഴാ വിഷ്ണുവശം വരുന്നത്? ഉടനെ ശാലിനി അത് കേട്ട് എന്നാ ശ്യാമ പറഞ്ഞു, അത് സത്യാമ്മ വരുമ്പോ വരും മോളെ. അപ്പോഴേക്കും സത്യഭാമയുടെ കാറ് മുറ്റത്ത് വന്നു നിന്നു. ആ ശബ്ദം കേട്ടതും രാഘവൻ നായർ പൊന്നിയോട് പറഞ്ഞു, പൊന്നി, വിഷ്ണുവിന് നീ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വിളമ്പി വെക്കുക കേട്ടോ, അവൻ നല്ല വിശന്നിട്ടായിരിക്കും വരുന്നത്, ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല എന്റെ മോൻ എന്നൊക്കെ പറഞ്ഞതും എല്ലാം റെഡിയാണ് സാർ എന്ന് പൊന്നി സന്തോഷത്തോടെ അറിയിച്ചു. സത്യഭാമ അവിടേക്ക് വരുന്നതും കാത്ത് എല്ലാവരും നിൽക്കുമ്പോൾ സത്യഭാമ മാത്രം ആകെ തളർന്ന അവശയായി അകത്തേക്ക് കയറി വന്നു. മുകളിൽ നിന്ന് നോക്കിയ പപ്പി സങ്കടത്തോടെ ചോദിച്ചു, വിഷ്ണുവച്ചൻ എവിടെ? വിഷ്ണുവച്ചൻ വന്നില്ലേ? അപ്പോഴേക്കും സത്യഭാമ ആകെ അവശയായി നേരെ അകത്തേക്ക് കയറി വന്ന് ആ ചെയറിൽ വന്നിരുന്നു. ആകെ വിഷമത്തോടെ വന്നിരുന്ന സത്യഭാമ പൊന്നിയെ നോക്കി പറഞ്ഞു, പൊന്നി കുടിക്കാൻ കുറച്ച് വെള്ളം. ഉടനെ പൊന്നി വെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത് രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ, എന്താ പറ്റിയത്? അതെല്ലാം കേട്ട് നിന്ന ശ്യാമ ആശങ്കയോട് ചോദിച്ചു, എന്താ അമ്മേ, എന്താ പറ്റിയത്? വിഷ്ണുവേട്ടൻ വന്നില്ലേ?
എന്താ പറ്റിയേ? വിഷ്ണുവേട്ടൻ വന്നില്ലേ? എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ഇല്ല, വിഷ്ണുവിന് ജാമ്യം കിട്ടിയില്ല, എന്തിന് കാണാൻ പോലും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, കാണാൻ കഴിഞ്ഞില്ലെന്നോ? എന്താ ഭാമേ, എന്താ പറ്റിയത്? ശാലിനിയും അവിടെ എത്തിയിരുന്നോ? ശാലിനിയും പറഞ്ഞയച്ചു എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ചോദിച്ചു, അല്ല ചന്ദ്രബോസ് എന്താ നമ്മുടെ മോനെ കാണാൻ സമ്മതിച്ചില്ലേ? അയാൾ അത്രയ്ക്കായോ എന്നെല്ലാം രാഘവൻ നായർ കലിയോട് ചോദിച്ചപ്പോ സത്യഭാമ വിഷമത്തോടെ തല കുനിച്ചു പറഞ്ഞു, അല്ല ചന്ദ്രബോസ് സമ്മതിച്ചു, പക്ഷെ നമ്മുടെ മകൻ എന്നെ കാണണ്ട എന്ന് പറഞ്ഞു എന്ന് വിഷമത്തോടെ സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ അത് കേട്ട് തല കുലുക്കുന്നു.